നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്. ഓട്ടോ ഡ്രൈവറെ മർദ്ദിച്ച കേസിലെ ഒന്നാം പ്രതി പിടിയിൽ. ഓട്ടോ ഡ്രൈവറെ മർദ്ദിച്ച് അവശനാക്കിയ ശേഷം ഒളിവിലായിരുന്ന ഒന്നാം പ്രതി പിടിയിലായി. വിളപ്പിൽ ചെറുപാറ മഹാവിഷ്ണു ക്ഷേത്രത്തിന് സമീപം വടക്കേക്കര വീട്ടിൽ നിന്നും വിളവൂർക്കൽ കുണ്ടമൻകടവ് ബലിക്കടവിന് സമീപം മിന്നു ഭവനിൽ 31 വയസ്സുള്ള അരുൺ എന്ന ജിത്തുവിനെയാണ് വിളപ്പിൽശാല പോലീസ് സ്റ്റേഷൻ SHO നിജാമിന്റെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തത്. കുണ്ടമൻകടവ് ഭാഗത്തുള്ള തട്ടുകടയിൽ ഇക്കഴിഞ്ഞ ആഴ്ച ഭക്ഷണം കഴിക്കുകയായിരുന്ന ഓട്ടോ ഡ്രൈവറായ തച്ചോട്ടുകാവ് പ്രാരം സ്വദേശി ഷാനവാസിനെയാണ് അരുൺ, വിഷ്ണു, മഹാദേവൻ എന്നിവർ ചേർന്ന് വാക്കുതർക്കത്തെ തുടർന്ന് അതിക്രൂരമായി മർദ്ദിച്ചത്. എതിർത്തു നിന്നെങ്കിലും നിലത്ത് വീണുപോയ ഷാനവാസിനെ പ്രതികൾ കല്ലുകൊണ്ട് മർദ്ദിക്കുകയായിരുന്നു. അവശനിലയിലായ ഷാനവാസിനെ ഓടിക്കൂടിയ നാട്ടുകാരാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഒളിവിൽ പോയ പ്രതികൾക്കായുള്ള അന്വേഷണത്തിൽ വിഷ്ണു, മഹാദേവൻ എന്നിവരെ നേരത്തെ പിടികൂടിയിരുന്നു. തുടർന്ന് വിളപ്പിൽശാല പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ഇപ്പോൾ അരുണും പിടിയിലാകുന്നത്. പ്രതികൾ കാട്ടാക്കട, മലയിൻകീഴ് പോലീസ് സ്റ്റേഷനിൽ ഉൾപ്പെടെ നിരവധി കേസുകളിലെ പ്രതികളാണെന്ന് വിളപ്പിൽശാല പോലീസ് പറഞ്ഞു. സീനിയർ CPO Akhil, CPOമാരായ ജിജിൻ, വിഷ്ണു എന്നിവരുൾപ്പെട്ട സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കിയത്.